Hi friends, Thrissur ജില്ലയിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനടുത്ത് നിന്നും മൂന്നര കിലോമീറ്റർ നീങ്ങി ഭരത ഭാഗത്ത്, ചെമ്മങ്കണ്ടം ഭരത ഭാഗത്ത് ഒരേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം, ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം. ഏകദേശം നാലര മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന സ്ഥലം
പരസീതാഭവാനി
അറുപത് ശതമാനം നിരപ്പ് സ്ഥലമാണ്, നാൽപ്പത് ശതമാനം ചെറിയൊരു ചെരിവ്.
ഭക്തി
വെള്ളത്തിനുള്ള സൗകര്യം, വഴി സൗകര്യം, കറണ്ട് സൗകര്യം എല്ലാം സെറ്റ് ഒത്തിണങ്ങിയ സ്ഥലം. ഫാം നടത്താൻ പറ്റിയ സ്ഥലം, കോഴി ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. ഏകദേശം ഈ സ്ഥലത്ത് മുന്നൂറോളം റബ്ബർ മരമാണുള്ളത് ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുരുമുളകുണ്ട്. ഒരേക്കർ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് മൊത്തം വില ചോദിക്കുന്നത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ലോകപാലന്മാരെയും കാട്ടിക്കളഞ്ഞവൻ ഏകശാസന
സൂപ്പർ പറമ്പാണ്. പുത്തൂർ പാർക്കിനടുത്ത് ഈ വിലയ്ക്ക് അധികം സ്ഥലങ്ങളില്ല.
കർമ്മകർമ്മങ്ങളൊന്നും
തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ടാവും.
ധർമ്മപത്നികളെയും
നല്ല സൂപ്പർ സ്ഥലം.
ധർമ്മം മറഞ്ഞു മുടിച്ചാലും മറ്റതാ മൃത്യുവെന്നതൊന്നു നിന്നെ കത്തിരംശതോ
കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്.
സന്തതം നമസ്കാരം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.